നാട്ടുപച്ചയിൽ നിന്നും വാങ്ങിയ വിത്താണ്. വിത്തിൻ്റെ കേട്ടോ. ഈ പ്രാവശ്യം ഞാൻ ആദ്യമായിട്ടാണ് നാട്ടുപച്ചയിൽ നിന്ന് വാങ്ങിയത്. അതിൻ്റെ എല്ലാം നല്ലതുപോലെ കായ്ക്കുന്നുണ്ട്. കണ്ടോ, ഇതിലൊക്കെ കായ്ക്കുന്നുണ്ട്. അല്ല, എല്ലാം നല്ല വിത്തുകളാണ്, കാരണം ഒന്നും പോയിട്ടില്ല. ഇത് ബേബി പടവലത്തിൻ്റെ ചെറുത് ഉണ്ടാകുന്നുണ്ട്. എല്ലാം ബേബി പടവലാണ്. അതുപോലെ തന്നെ ഇത് പൂക്കുന്നുണ്ട്. ഇത് ബീൻസാണ്, ബീൻസ് പയറിൻ്റെ. ഇതും നാട്ടുപച്ചയിൽ നിന്ന് വാങ്ങിയ വിത്താട്ടോ. ഇത് നമ്മുടെ കുക്കുംബറാണ്. നല്ല നല്ലതുപോലെ കായ്ക്കുന്നുണ്ട്. ഒരു മൂന്നാലെണ്ണം പറിച്ചായിരുന്നു. അപ്പം ഇത് പീച്ചിലാണ്, പീച്ചിൽ പീച്ചിലും നല്ലതുപോലെ കായ്ക്കുന്നുണ്ട്, കുഴപ്പമില്ല, കായ്ക്കുന്നുണ്ട്. ഞാൻ ഗ്രോ ബാഗിലാണ് നട്ടിരിക്കുന്നത്. പിന്നെ മണ്ണിൽ നടുവാണെങ്കിൽ കുറേയും കൂടി നല്ല ഇതിലാണ് രീതിയിലുണ്ടാവുമെന്ന് തോന്നുന്നു.